Hi dears, welcome back our channel. നമ്മളിന്ന് റൗണ്ട് നെക്കോട് കൂടിയിട്ടുള്ള ഒരു ചുരിദാറാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പം നെറ്റ് ഫാബ്രിക്കിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നല്ല ഭംഗിക്ക് നല്ല വിരിവോട് കൂടിയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്കിപ്പം ലൈനിങ് ഫാബ്രിക് 2 മീറ്ററും മെയിൻ ഫാബ്രിക് 2.5 മീറ്ററുമാണ് എടുത്തിരിക്കുന്നത്. മെയിൻ ഫാബ്രിക് നെറ്റിൻ്റെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളിനിയും നമ്മളുടെ ലൈനിങ് ഫാബ്രിക്കിനെ ഇതുപോലെ നിവർത്തി കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിതിനെ രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നിവർത്തി നല്ല നീറ്റാക്കിയതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ടോട്ടൽ നാലായിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് അയൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും അയൺ ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമുക്കിതുപോലെ നാലായിട്ട് നമ്മൾ മടക്കി കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ളതേ നമ്മൾ മടക്കി കൊടുത്തിട്ടുള്ളൂ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഹിപ്പിൻ്റെ സൈസിൻ്റെ അതനുസരിച്ചാണ്. ഹിപ്പിന് എത്രയാണോ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 3ഓ 4ഓ ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്താൽ മതിയേ. 3 ഇഞ്ചായാലും മതിയേ. ഇനി നമ്മൾ ലെങ്താണ് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ടോട്ടൽ 43 ഇഞ്ച് ലെങ്ത് വേണമെങ്കിൽ നമ്മൾ ലൈനിങ്ങിന് എടുക്കുമ്പോൾ 40 ഇഞ്ചൊക്കെ എടുത്താൽ മതിയേ. 2ഓ 3ഓ ഇഞ്ച് കുറച്ച് ലൈനിങ്ങിന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ലൈനിങ്ങിന് 40 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ടോട്ടൽ 43 ഇഞ്ച് നമ്മളുടെ മെയിൻ ക്ലോത്തിന് എടുക്കണേ. 3 ഇഞ്ച് കുറച്ചാണ് നമ്മൾ ലൈനിങ്ങിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ലെങ്ത്. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ നല്ല ലെവലായിട്ട് വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ മുകൾ ഭാഗം നമ്മളുടെ നെക്കൊക്കെ അടയാളപ്പെടുത്തേണ്ട ഭാഗവും ഇതുപോലെ നമ്മുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ ടോട്ടൽ ഷോൾഡർ 14 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുകയാണ് നമുക്ക് ചെരിച്ച് കട്ട് ചെയ്യാനായിട്ട്. ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു ആം ഹോളിന് ഒരു 6.5 ഇഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് ഷോൾഡറിനെക്കാട്ടിലും കുറച്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ പോയിന്റിൽ നിന്നും 7 ഇഞ്ച് തന്നെയാണോ എന്ന് നോക്കുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ച് നമുക്ക് ലൂസ് കൊടുക്കാവേ. അര ഇഞ്ച് നമ്മളൊരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസ് തൊട്ട് മുകളിലേക്കൊക്കെ അര ഇഞ്ചോ 1 ഇഞ്ചോ ഒക്കെ ലൂസ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. നമുക്ക് 1.5 തൊട്ട് 2 ഇഞ്ചോ 1 ഇഞ്ചോ ഒക്കെ സീം അലവൻസ് കൊടുക്കാം. നമ്മളിപ്പോൾ 2 ഇഞ്ച് കൊടുത്തിരിക്കുകയാണ്.
ഇനി നമ്മളുടെ വേസ്റ്റിൻ്റെ അളവാണ്. നമ്മളിപ്പോൾ 13.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് പൊക്കം അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം വരുവേ. നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. അവിടെയും നമുക്ക് അര ഇഞ്ച് ലൂസ് കൊടുക്കാവേ. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. ഏതൊരാൾക്കും അവനവൻ്റെ അളവ് ബോഡിയിൽ നിന്ന് തന്നെ അളന്നെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. കറക്റ്റായിട്ട് നമ്മളുടെ അളവിൽ ചെയ്തെടുക്കാൻ സാധിക്കുവേ. ഇനി നമ്മൾ ഹിപ്പളവാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ പോയിന്റിൽ നിന്ന് നമുക്ക് 19 തൊട്ട് 18.5 തൊട്ട് ഒരു 20 വരെ മാർക്ക് ചെയ്യാവേ. നമ്മളിപ്പോൾ ഒരു 20 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ടോട്ടൽ ഹിപ്പിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് 1 ഇഞ്ചേ നമ്മളിവിടെ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ചുളുക്കം വീഴും. 1 ഇഞ്ചേ നമ്മൾ ഹിപ്പിൻ്റെ അവിടെ സ്ലിറ്റ് ഇടാനുള്ളതാണെങ്കിൽ കൊടുക്കാവുള്ളേ. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിലെല്ലാം നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി ഭാഗം നമുക്ക് പിന്നീട് കട്ട് ചെയ്യാം. ഇനി നെക്കും ആം ഹോളും ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം നെക്ക് നമ്മളൊരു 3.5 ഇഞ്ചാണ് വിട്ത് കൊടുക്കുന്നത്. നല്ല വീതി കിട്ടാൻ വേണ്ടി നമ്മൾ 3.5 ഇഞ്ച് കൊടുത്തിരിക്കുകയാണ്. ഒരു 6 ഇഞ്ച് നമ്മൾ ലെങ്തും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കിനാണ് 3.5 ഇഞ്ച് തന്നെ ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം കൈകൊണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല റൗണ്ട് നെക്ക് ലഭിക്കുവേ. 1 ഇഞ്ചേ നമുക്കവിടെ ആ ഒരു കർവിൻ്റെ ഭാഗത്ത് കിട്ടാവുള്ളൂ. ഇനി അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ ഈ ഒരു ഫ്രഞ്ച് കർവ് കൊണ്ട് നോക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് കിട്ടുവേ. അപ്പം നമുക്ക് ഈ ഫ്രഞ്ച് കർവ് ഒന്നും ഇല്ലെങ്കിലും 1 ഇഞ്ച് ആ കോർണറിൽ കൊടുത്തതിന് ശേഷം ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു ഡൗൺവേർഡ് വരയ്ക്കേണ്ടത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് ചെരിച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിനി ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാവേ. നമ്മളൊരു 3.5 ഇഞ്ച് ലെങ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവിടെയും നമ്മൾ 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിത് കറക്റ്റായിട്ട് വെച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് അത് തന്നെ സെയിം അളവ് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പം ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ വരച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് ഇവിടെ നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ നമ്മൾ ടേപ്പിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവേ. ഇനി നമ്മളുടെ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ച് വേണമെങ്കിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവിൽ നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടുവേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ 1 ഇഞ്ച് വെച്ച് ചെയ്താലും കറക്റ്റ് ഫ്രഞ്ച് കർവ് ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളകത്തേക്ക് ഒരു 3/4 ഇഞ്ചോളം അര ഇഞ്ച് 3/4 ഇഞ്ചോളം മാർക്ക് ചെയ്തതിന് ശേഷം 3/4 ഇഞ്ച് മാർക്ക് ചെയ്തോ കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ അകത്തേക്കിങ്ങനെ കുഴിച്ചു കൊടുത്താൽ നമ്മുടെ ഫ്രണ്ട് ആം ഹോളാകും. ആദ്യമേ നമ്മൾ വരച്ചു കൊടുത്തത് ബാക്ക് ആം ഹോളുമാണ്. ഇനി നമ്മൾ ഈ ആദ്യമേ ബാക്ക് നെക്കെ നമ്മൾ ഒരുമിച്ച് ഇതുപോലെ കട്ട് ചെയ്യാവുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മൾ ഈ ബാക്ക് ആം ഹോളും എല്ലാമായിട്ട് ഇവിടം വരെ ഹിപ്പിൻ്റെ ഭാഗം വരെ നമ്മളിപ്പം ഇങ്ങനെ ഒരുമിച്ച് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി താഴേക്ക് നമുക്ക് ബോട്ടം ഭാഗം എങ്ങനെയാണ് മാർക്ക് എടുക്കുന്നതെന്നുള്ളതാണ് ഇനി പറയുന്നത്. ഹിപ്പിന് നമ്മൾ കൊടുത്തിരിക്കുന്ന അളവ് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നെങ്കിൽ ആ സെയിം അളവ് തന്നെ നമുക്ക് ബോട്ടം ഭാഗത്ത് കൊടുക്കാം. ഹിപ്പിനിപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നത് എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഇവിടെ 9.5ഉം പിന്നെ നമ്മൾ 1 ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കുമ്പോൾ 10.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ 10.5 തന്നെ നമുക്ക് കൊടുത്താൽ മതി ഒന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് 1 ഇഞ്ച് കൂടുതൽ കൊടുക്കാം. കുറച്ചുകൂടെ വിരിവ് വേണമെങ്കിൽ 1.5 2 ഇഞ്ച് കൂടുതൽ കൊടുക്കാം. അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. നമ്മളുടെ താഴ്ഭാഗത്ത് ഒരുപാട് വിരിവ് വേണമെങ്കിൽ നമ്മൾ കൂടിയ അളവ് കൊടുക്കുക. ഇനി സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നാൽ മതിയെങ്കിൽ ഹിപ്പിൻ്റെ സെയിം അളവ് കൊടുക്കുക. അതാണ് അവിടുത്തെ ഡിഫറൻസ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഹിപ്പിൻ്റെ ഭാഗത്തും വേസ്റ്റിൻ്റെ ഭാഗത്തും ഒക്കെ ഇതുപോലെ പിടിച്ചതിന് ശേഷം സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുള്ളായി മാറുക ഇങ്ങനെ ചെയ്തെടുത്താൽ. ഇനി നമ്മളിപ്പം ബാക്ക് പോർഷൻ മാത്രമേ ഒരുമിച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ളൂ. അതിനെ നമ്മളിങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു പീസ് മാത്രം ഇട്ട് ഫ്രണ്ട് പോർഷനായിട്ട് വരച്ചു കൊടുത്തിരിക്കുന്ന ആ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇവിടെ ഒന്നും ഒരു വ്യത്യാസവും വരാൻ പാടില്ല. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗവും നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കുള്ളത് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്ക് പോർഷൻ മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിങ്ങനെ ചെയ്യാവുള്ളൂ, ഒരുമിച്ചിട്ട് കട്ട് ചെയ്യരുത്. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കണേ. നമ്മൾ എങ്ങനെയാണോ ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും ലൈനിങ് കട്ട് ചെയ്തെടുത്തത് അതിനെക്കാട്ടിലും ഒരു 3 ഇഞ്ച് കൂടെ ലെങ്ത് കൂട്ടി വേണം നമ്മളുടെ മെയിൻ ഫാബ്രിക് എടുക്കാനായിട്ട്. ലൈനിങ് ഫാബ്രിക്കിൻ്റെ ഈ ഒരു ബോട്ടം ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു എടുത്തിട്ടുണ്ട്. ലൈനിങ് ഫാബ്രിക്കിൻ്റെ ബോട്ടം ഭാഗം നമ്മൾ 2 ടൈംസ് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തിലേക്ക് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക്, അതായത് മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശം ഏതാണോ അകഭാഗം വരുന്ന വശം അവിടേക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്തിൻ്റെ റൈറ്റ് സൈഡാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നതിന് കാര്യം നമ്മളുടെ നെക്ക് നമ്മൾ ബക്രം വെച്ചാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്, അല്ലാതെ ക്ലോത്ത് തമ്മിൽ തിരിച്ചിടുകയല്ല ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എല്ലാം കറക്റ്റ് അളവിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത് മാത്രം നമ്മൾ നമ്മളുടെ മെയിൻ ക്ലോത്തിന് 3 ഇഞ്ച് കൂടുതലാണ് കൊടുത്തിരിക്കുന്നത്. 3ഓ 4ഓ ഇഞ്ചൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കൊടുക്കാവേ.
ഇനി നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് നല്ല അടുത്തടുത്ത് പിൻകുത്തി നല്ല നീറ്റാക്കി വേണം നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ തമ്മിൽ അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളുടെ ഈ ഒരു ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷൻ്റെയും കൂടെ ഇതുപോലെ വെച്ച് കൊടുത്ത് നെക്കിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതുപോലെ മെയിൻ ക്ലോത്തിൽ നിന്ന് മാറ്റിയെടുത്തത്. ഇനി നമ്മൾ ഇൻ്റർഫേസിങ്, അതായത് ബക്രം എന്ന് പറയുന്ന ആ ഒരു സ്ട്രിപ്പ് എടുത്തിരിക്കുകയാണ്. ഒരു പേപ്പറായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതെടുത്തതിന് ശേഷം നെക്കിൻ്റെ ഭാഗം ഇതുപോലെ ആ ബക്രത്തെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഫോൾഡ് ചെയ്ത ക്ലോസ് ആയ ഭാഗങ്ങളെല്ലാം കൂടി ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പിൽ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ 1 ഇഞ്ച്, അത് നമുക്ക് ഒന്നോ ഒന്നരയോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ 1 ഇഞ്ച് വിടുത്ത് ഇതുപോലെ കൊടുക്കുന്നുള്ള നമ്മളുടെ ഈ ഒരു ഇൻ്റർഫേസിങ്ങിന്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ വരച്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു സെൻറ്ററിൽ ഇങ്ങനെ നമ്മൾ പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം വരച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളുടെ ഈ ബക്രം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഷേപ്പൊന്നും പോകാതെ വളരെ സ്ലോയിലാണ് നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിവിടെ ഈ സ്ട്രിപ്പ് ഇതുപോലെ ലഭിക്കുക. നല്ല നീറ്റായിട്ട് നമ്മുടെ കറക്റ്റ് അളവിൽ നമുക്കിപ്പം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലൈനിങ് ക്ലോത്തിലേക്ക് നമ്മളുടെ ഈ സ്റ്റാർച്ചുള്ള ഭാഗം വെച്ച് കൊടുത്ത് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ അയൺ ചെയ്ത് കൊടുത്തു. എന്നിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഈ സൈഡുകൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതുപോലെ തന്നെയാണ് ബാക്ക് പോർഷൻ്റെ നെക്കും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരല്പം 1 സെൻറ്റിമീറ്ററോ 2 സെൻറ്റിമീറ്ററോ ഉള്ളിൽ ക്ലോത്ത് ഇട്ട് വേണം ഈ അകത്തെ ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് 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 കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നതാണ്. ഇനി നമ്മൾ ഈ നല്ല വശത്തിലേക്ക് നമ്മളിപ്പം വെച്ച് ഈ എടുത്തിരിക്കുന്നത് ഇതുപോലെ പിൻ കുത്തി കൊടുക്കണേ. പിൻ കുത്തി കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് പിൻ കുത്തി എടുത്തതിന് ശേഷം നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സ്ലോയിലാണ് നമ്മളെപ്പോഴും നെക്കിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ നെക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളേ. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ട്രിപ്പ്, നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പ് ഇതുപോലെ ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ തിരിച്ചു കൊടുത്തതിന് ശേഷം ആ സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി നമ്മളിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം വളരെ സാവധാനം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. വീഡിയോ ലെങ്തി ആയതുകൊണ്ട് ഫാസ്റ്റാക്കി കാണിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഈ ഒരേ സെയിം മെത്തേഡിലാണ് നമ്മൾ ബാക്ക് പോർഷനും ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ബാക്ക് പോർഷൻ്റെ വെച്ച് ആം ഹോൾ കട്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി ഷോൾഡറുകൾ തമ്മിൽ. നമ്മളിപ്പോൾ ഇവിടെ ഈ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ 1/2 ഇഞ്ച് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉള്ളത് നമ്മൾ വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം തൊട്ട് നമ്മുടെ തയ്യൽ തുമ്പ് എവിടെയാണോ ഇട്ടേക്കുന്നത് അവിടം വരെ മാർക്ക് ചെയ്ത് ഇതുപോലെ അളന്ന് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് 8 ഇഞ്ചാണ് കിട്ടിയത്. അപ്പം നമുക്ക് രണ്ട് വശത്തുമായിട്ട് 16 ഇഞ്ചാണ് വേണ്ടത്. നമ്മളിപ്പം നമ്മളുടെ ഈ സ്ലീവിനായിട്ടുള്ള ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളൊരു 10 ഇഞ്ച് വിഡ്ത്ത് ഒരു സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് ഇപ്പം നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ക്ലോത്ത് എപ്പോഴും ലെവലായിരിക്കണം. അതിനുശേഷം നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സീം അലവൻസ് ഒരു 1.5 ഇഞ്ച് കൂടെ കൂട്ടി നമ്മളൊരു 16 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിനെ ഒരു 3.5 ഇഞ്ച് ഡൗൺവേർഡ് നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. മിക്കവാറും എല്ലാവർക്കും ഒരു 3 3.5 ആവശ്യമേ ഉള്ളൂ. ഒരു 36, 34, 32, 31 ഒക്കെ ചെസ്റ്റ് അളവുള്ളവർക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിപ്പോൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളുടെ 8 ഇഞ്ചാണ് നമുക്ക് ആം ഹോളിൻ്റെ വിഡ്ത്ത് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്നത്. ആ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് ഈ കോർണറിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് കൂടെ കൂടുതൽ കിട്ടി 9 ഇഞ്ചായി മാറും. എന്നിട്ട് ഈ 9-ൻ്റെ കറക്റ്റ് പകുതി അത് എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എത്രയാണോ കിട്ടിയത് അതിൻ്റെ പകുതിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ടേപ്പിനെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ആ രീതിയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ 1/2 ഇഞ്ച് മുകളിലേക്കും നമ്മൾ ഈ ഒരു ഭാഗത്ത് 1/2 ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ 1.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഈ ഒരു 1/2 ഇഞ്ച് വഴി വന്ന് കറക്റ്റ് സെൻറ്ററിൽ വന്നതിന് ശേഷം ഇങ്ങനെ നമ്മൾ താഴം വഴി മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. അതിനുശേഷം ബോട്ടം എത്രയാണോ നമുക്ക് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടെ നമുക്കൊരു 1.5 തൊട്ട് 2 ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് സീം അലവൻസ് കൊടുക്കാവേ ബോട്ടം ഭാഗത്ത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പം വളരെ സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്ത് എടുക്കുന്ന ഒരു മെത്തേഡാണിത്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുക. ഇനി എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് സീം എലമെൻറ്റ്സ് എല്ലാം കൂട്ടി ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തത് അതൊട്ടും മാറ്റം വരാത്ത രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ രണ്ട് സ്ലീവ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു വശത്ത് ഒരു അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ആ അര ഇഞ്ച് ഇങ്ങനെ നമ്മൾ വന്ന് ഇതുപോലെ നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന വശമാണ് നമ്മളുടെ ഫ്രണ്ട് സ്ലീവിനായിട്ട് വരുന്ന ഭാഗമേ. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഭാഗം ഫ്രണ്ട് സ്ലീവിനായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ബോട്ടം ഭാഗം 2 ടൈംസ് ഫോൾഡ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മളുടെ ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്യുകയാണെ. നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുമ്പോൾ നമ്മൾ ആ സ്ട്രിപ്പിന് ചിലപ്പം ലെങ്ത് കൂടുതൽ കാണുമേ. അത് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഷോൾഡറുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ആ സ്ട്രിപ്പ് നിവർത്തിയതിന് ശേഷം സ്റ്റിച്ചുകൾ തമ്മിൽ ഒരുപോലെ വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിപ്പോകരുത്. സ്റ്റിച്ചുകൾ ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഭാഗം അകത്തേക്ക് മടക്കി കഴിയുമ്പം നമ്മളുടെ തയ്യൽ തുമ്പ് അകത്ത് പോവുകയും ചെയ്യും, നെക്കിൻ്റെ അവിടെ കാണത്തുമില്ല. ഇനി നമ്മൾ ഈ ഭാഗമെല്ലാം ഹെമ്മിങ്ങാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ സ്ലീവ് എടുത്തതിന് ശേഷം സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം ഫ്രണ്ട് പോർഷനിൽ വരുന്നത് എവിടെ വേണമെന്ന് നോക്കി നല്ല വശം തമ്മിൽ വെച്ച് കൊടുത്ത് സ്ലീവ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ ഹെമ്മിങ് കൈത്തയ്യൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ ഭാഗമേ. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് വഴി നമ്മുടെ ഹിപ്പ് വരെ നമ്മൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഹിപ്പ് വരെ നല്ല നീറ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ബോട്ടം ഭാഗം മുതൽ നമ്മൾ ഒരേ രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമ്മളുടെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ പെർഫെക്റ്റായിട്ട് ഒരു ചുരിദാറാണിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ബക്രം വെച്ച് നല്ലൊരു യൂനെക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഓപ്പണായിട്ട് നല്ല വൈഡായിട്ടുള്ള ഒരു യൂനെക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. റൗണ്ട് നെക്കാന്നും പറയാവേ, യു നെക്കല്ല റൗണ്ട് നെക്കെന്നും പറയാം. എന്നിട്ട് ഇതുപോലെ നല്ല ഭംഗിക്ക് നമുക്കിങ്ങനെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പം ഈ ഒരു രീതിയിൽ അവനവൻ്റെ അളവ് എത്രയാണോ അതിനെ പറഞ്ഞ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ പഴയ ക്ലോത്തിലോ വില കുറഞ്ഞ ക്ലോത്തിലോ ചെയ്ത് നോക്കുക. അപ്പോൾ സ്വന്തമായിട്ട് മാറ്റങ്ങൾ വരുത്തേണ്ടടുത്ത് മനസ്സിലാകും. എന്നിട്ട് ആ രീതിയിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.